बेल्लम रहेगा, पाक रहेगा, NOTE जल जाएगा, ओरिजिनल नहीं रहेगा, NOTE नहीं जलेगा।
തേനിനകത്ത് ശർക്കര ചേർത്തിട്ടുണ്ടെങ്കിൽ, അതായത് മായം ചേർത്തിട്ടുണ്ടെങ്കിൽ തീ വെക്കുമ്പോഴത്തേക്കും ഈ ഒരു NOTE കത്തിപ്പോകുമെന്നാണ് പുള്ളി പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ HSR ലേഔട്ടിൽ വെച്ചിട്ടായിരുന്നു ഞാൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ ഫാമിലിയെ കടന്നു പോയതിന് ശേഷമാണ് തിരിച്ചു വന്നിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് ഇവരോട് ചോദിക്കുന്നത്. ഞാൻ അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവർ നോർത്ത് ഇന്ത്യൻസ് ആണ്, ഇവർ ഹിന്ദിയാണ് കൂടുതലും സംസാരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയത്തില്ല. സോ എനിക്കറിയാവുന്ന ഭാഷയിലൊക്കെ ഞാൻ പുള്ളിൻ്റെ അടുത്ത് സംസാരിച്ചു. എനിക്ക് വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഉള്ള സമയത്ത് തന്നെ ഒരുപാട് പേര് വന്ന് ഇത് വാങ്ങിയിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. 1 kg 400 റുപ്പീസിനാണ് കേട്ടോ ഇവർ വിൽക്കുന്നത്. ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇപ്പം മാർക്കറ്റിൽ അത്ര അവൈലബിൾ ആയിട്ട് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്ട്രീറ്റിലൊക്കെ വന്ന് ഇത്രയും ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നവരെ നമ്മൾ കൂടുതലായിട്ടും പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. കാരണം നമുക്കും അങ്ങനെ വരുമ്പോഴത്തേക്കും ഓർഗാനിക് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാനും പറ്റും, അവർക്ക് അത് ഫിനാൻഷ്യലി നല്ലൊരു ഹെൽപ്ഫുള്ളും ആയിരിക്കും.